ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പരുതൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം തുറന്നുകൊടുത്തു. മന്ത്രി എം.ബി. രാജേഷ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രീ പ്രൈമറി കുട്ടികൾക്ക് ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയും കുട്ടികളിലെ കലാകായിക ഭാഷാപരമായ അടിസ്ഥാന നൈപുണ്യങ്ങൾ വികസിപ്പിക്കുന്നതിനും വേണ്ടിയാണ് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് ഫണ്ട് ഉപയോഗിച്ച് പരുതൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്. വർണ്ണക്കൂടാരം കുട്ടികൾക്കായി സമർപ്പിച്ചു. മന്ത്രി എം.ബി. രാജേഷ് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 13 ഇടങ്ങളോടുകൂടി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണ്ണക്കൂടാരം സജ്ജമാക്കിയത്. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം.
ഇത് പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ളതാണ് വർണ്ണക്കൂടാരം. ഇവിടെ മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി അനേകം സ്കൂളുകളിൽ ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും സങ്കല്പിക്കാനാവാത്ത പുരോഗതിയും മാറ്റവുമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ നമ്മുടെ സർക്കാർ സ്കൂളുകളുടെയൊക്കെ സൗകര്യം നോക്കൂ. ഇവിടുത്തെ കാര്യം പറഞ്ഞല്ലോ. ഞാനിവിടെ എംഎൽഎ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ ഇക്ബാൽ മാഷൊക്കെ കൂടി ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അന്ന് ഏതാണ്ട് പിടിച്ചു നിർത്തി എന്നതുപോലെ ഉന്നയിച്ച് ഉറപ്പു വാങ്ങിയ കാര്യമാണ് ഈ സ്കൂളിലൊരു പുതിയ കെട്ടിടം എന്നത്. ആദ്യത്തെ അവസരത്തിൽ തന്നെ ഫണ്ട് ലഭ്യമാക്കി എന്നത് മാത്രമല്ല, ഫണ്ട് ലഭ്യമാക്കല് നമ്മൾ ധാരാളം കാണാറുണ്ട് എന്ന് പറയല്ലേ. ഫണ്ട് ലഭ്യമാക്കുക മാത്രമല്ല, പറഞ്ഞ സമയത്തിനകം നമുക്ക് ഈ മനോഹരമായ 1 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാനും ഉദ്ഘാടനം ചെയ്യാനും കുട്ടികൾക്ക് തുറന്നു കൊടുക്കാനും കഴിഞ്ഞു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ അധ്യക്ഷനായിരുന്നു. സ്വാഗതസംഘം ചെയർപേഴ്സൺ ടി ശാന്തകുമാരി, സ്കൂൾ പ്രധാനാധ്യാപിക സി സിന്ധുമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Sudheer, P Ramani, BPC V P Manoj, PTA SMC പ്രതിനിധികളായ K Pratheesh Chandran, O P Suchitra, P Ramachandran, E P Kunjan, P Rajkumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Chellukutty, Ramadas Paruthur, P P Saleem, staff secretary P T Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വർണ്ണക്കൂടാരം ശില്പി ഡെസ്നി വേണു, SMC vice chairman E P Kunjan എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്.
ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിലടി പേട്ട തുടങ്ങാം. ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിലടി പേട്ട തുടങ്ങാം.
നെഞ്ചിലൊതുങ്ങി നിന്നാഴിക്കനവ് തേനൂലും സാന്ത്വനമായി നിന്നാഴിക്കാറ്റ്.
താം താം ധും തിം തിം തകതോടകത്തക്കുത്ത തേതത്തോടകതാം താം താം ദിം ദിം തകതോടകത്തക്കുത്ത.
മണിനാഗക്കാവില് നീ ഓടി വാടുന്ന ദൈവത്താരേ, അടിയത്തിൻ നോവെല്ലാം അടിവേരാൽ മായി.
മംഗളം അകിഞ്ചനായ മംഗളം ജഗത്ശിവായ മംഗളം നമ ശിവായ മംഗളം മംഗളം.